ഓരോ പഞ്ചായത്തിന്റെയും വാർഡ് അടിസ്ഥാനത്തിൽ ഹരിതകർമ്മ സേനയൊക്കെ ഇവിടെ പ്രവർത്തിക്കുകയാണ്. അങ്ങനെ പ്രവർത്തിക്കുന്നതായ ഒരു സമയത്താണ് ഈ എം സി റോഡിൽ, അതായത് ഒരു സിറ്റി എന്നുള്ള നിലയിൽ ഇവിടെ നമ്മൾ ഇത്രത്തോളം വേസ്റ്റുകൾ ഇവിടെ കാണുന്നത്. ഇതിനാരാ ഉത്തരവാദി എന്നറിയത്തില്ല. കടക്കാരുടെ കയ്യിൽ നിന്നൊക്കെ അവർ പൈസ പിരിക്കുന്നത് കൊണ്ട് ഉണ്ട്, അതുപോലെ പ്ലാസ്റ്റിക്കും എടുക്കുന്നുണ്ട്. പക്ഷേ ഈ പ്ലാസ്റ്റിക് എങ്ങനെ ഇവിടെ വരുന്നതെന്നുള്ളത് നമ്മളത് മനസ്സിലാക്കണം. അതുപോലെ തന്നെ മുറുക്കി തുപ്പി വളരെ വൃത്തികേടാക്കിയ ഈ റോഡുകളൊക്കെ ഇട്ടിരിക്കുന്നത്. ഇതിനാരാ ഉത്തരവാദി എന്ന് നമ്മൾ തന്നെ കണ്ടുപിടിക്കണം. ഈ സ്വച്ഛ മിഷനും അങ്ങനെയുള്ളതായ പ്രവർത്തനങ്ങളൊക്കെ കേന്ദ്ര ഗവൺമെൻറ്, അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റുകളൊക്കെ നിർവഹിക്കുമ്പോൾ ഈ വളരെ അനേകം ആൾക്കാർ, കുഞ്ഞുങ്ങൾ, മാതാപിതാക്കൾ, മറ്റുള്ള പ്രായമായവരൊക്കെ വന്ന് നിൽക്കുന്നതായ ഒരു ബസ് സ്റ്റോപ്പ് കൂടെ ഇവിടെ. എല്ലാ ബസ്സുകൾക്കും ഇവിടെ സ്റ്റോപ്പുണ്ട്. അങ്ങനെയുള്ളതായ ഒരു സ്ഥലത്താണ് ഇത്രത്തോളം വേസ്റ്റ് ഇവിടെ നിറഞ്ഞൊഴുകുന്നത്.
വാളകം എം എൽ എ ജംഗ്ഷനിലെ ബസ് സ്റ്റോപ്പിന് സമീപം കാണപ്പെടുന്ന മാലിന്യ കൂമ്പാരമാണിത്. സ്കൂൾ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ദിനംപ്രതി വന്നു പോകുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലം കൂടിയാണ് വാളകം എം എൽ എ ജംഗ്ഷൻ.
അപ്പോൾ ഇതൊക്കെ അധികാരികൾ കണ്ണു തുറക്കണം. അതായത് ഈ വാർഡിന്റെ പഞ്ചായത്ത് മെമ്പർമാരായിക്കോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ ഈ റോഡിന്റേതായ മെയിന്റനൻസ് നടത്തുന്നതായ ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ ഇത് ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ കഴിയത്തുള്ളൂ. ഇത് വളരെ ശോചനീയാവസ്ഥയാണ്. ഇതിങ്ങനെ ഇത് ആവർത്തിക്കാൻ പാടില്ലാത്തതാണ്. ഈ പരിസരങ്ങളിലെല്ലാം ഇതാ. ഇതാരാ ഇതിന് ഉത്തരവാദി എന്നുള്ളത് നാം പൊതുജനം മനസ്സിലാക്കണം. അപ്പോൾ ഗവൺമെൻറ് നമ്മുടെ കയ്യിൽ നിന്നൊക്കെ പൈസ പിരിക്കുന്നുണ്ട്. വാർഡ് അടിസ്ഥാനത്തിൽ ഈ ഈ ഹരിതകർമ്മ സേന നമ്മുടെ കയ്യിൽ നിന്നൊക്കെ പൈസ പിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ആക്കുന്നത് ആരാ? അത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. വെറുതെ നമ്മുടെ പൈസ പിരിച്ച് പഞ്ചായത്തുകൾ കൊണ്ടുപോകുന്നതിനേക്കാൾ ഉപരി ഇതൊക്കെ ഒന്ന് ശുചീകരണ പ്രവർത്തനം നടത്തുന്നത് വളരെ അഭികാമ്യമായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
News desk, twenty vision news.